പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഒരു പുതിയ വർഷത്തിന്റെ ഒന്നാമത്തെ ദിവസത്തിലേക്ക് നാം കടന്നിരിക്കുന്നു. ഈ പുതുവത്സരത്തിൽ ദൈവം തരുന്ന അളവില്ലാത്ത അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകുവാനായി ഞാൻ വാഴ്ത്തുന്നു, നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവം ഈ വർഷം മുഴുവനും അനേകം അത്ഭുതങ്ങളെയും ആശീർവാദങ്ങളെയും വീണ്ടും തന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇവിടെ ഒരു കഴുകനെ കാണുന്നില്ലേ? അതിന്റെ മുന്നിലിരുന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരു വചനം എഴുതിയിട്ടുണ്ട്, യെശയ്യാവ് 40-ാം അധ്യായം 31-ാം വാക്യം. യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെപ്പോലെ ചിറകടിച്ച് കയറും. ഈ വർഷം നിങ്ങൾ അങ്ങനെ ഉണ്ടാവണം. കർത്താവിനായി കൂടുതൽ കാത്തിരിക്കണം. ദൈവത്തിന് കൂടുതൽ സമയം കൊടുക്കണം, പ്രാർത്ഥിക്കണം. കഴുകന്മാരെപ്പോലെ ബലം പ്രാപിച്ച് പറക്കണം. കഴുകന്മാരെപ്പോലെ പറക്കണം എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഒരു കാര്യവും നിങ്ങളെ കീഴടക്കാതെ സ്വതന്ത്രരായി കൂടുതൽ മുകളിലേക്ക് പറക്കാം. അതായത് ദൈവത്തോട് ഞെരുങ്ങി ജീവിക്കുന്ന അനുഭവമുണ്ടാവണം. ആ അനുഭവത്തിൽ ജീവിക്കാൻ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. ശരി, ഈ വർഷത്തിനായി ദൈവം തരുന്ന വാക്കെന്താണ് എന്ന് കേൾക്കേണ്ടേ? വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 7-ാം വാക്യം. കർത്താവായ യേശു പറയുന്നു, യാചിപ്പിൻ അപ്പോൾ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ അപ്പോൾ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ അപ്പോൾ നിങ്ങൾക്ക് തുറക്കും. ദൈവം മൂന്ന് കാര്യങ്ങൾ പറയുന്നു: യാചിപ്പിൻ, അന്വേഷിപ്പിൻ, മുട്ടുവിൻ. ഈ വർഷം നിങ്ങൾ ദൈവത്തോട് എന്ത് ചോദിച്ചാലും എപ്പോഴും ദൈവം അരുളി ചെയ്യും. പക്ഷേ വിശ്വാസത്തോടെ ചോദിക്കണം. നിങ്ങൾ വിശ്വാസത്തോടെ ചോദിക്കണം, യേശുവിന്റെ നാമത്തിൽ ചോദിക്കണം. ഈ വർഷം നിങ്ങൾക്ക് എന്ത് അനുഗ്രഹമാണ് വേണ്ടത്? മക്കൾക്ക് വിവാഹക്കാര്യം നടക്കണം, വീടുണ്ടാക്കുന്ന കാര്യം നടക്കണം, ഈ വർഷം തൊഴിലാരംഭിക്കണം, ഈ വർഷം ജോലിക്ക് വഴി തുറന്നു തരണം, ഈ വർഷം ഗർഭത്തിന്റെ അനുഗ്രഹമുണ്ടാവണം, എന്റെ ശുശ്രൂഷയിൽ ചില പദ്ധതികൾ നിറവേറ്റപ്പെടണം, ഈ വർഷം ജോലിയിലൊരു പ്രൊമോഷൻ കിട്ടണം, കഴിഞ്ഞ വർഷം ഇതിനെല്ലാം തടസ്സമുണ്ടായി, ഈ വർഷം അതെല്ലാം നടക്കണം എന്ന് വിചാരിക്കും അല്ലേ? കർത്താവ് അത് നിങ്ങൾക്ക് തരാൻ പോകുന്നു. നിങ്ങൾ ചോദിക്കണം, വായ തുറന്ന് ചോദിക്കണം, പ്രാർത്ഥിക്കണം. നിങ്ങളത് ചോദിക്കാനായി കാത്തിരിക്കുന്നു. വിശ്വാസത്തോടെ ചോദിക്കൂ, യേശുവിന്റെ നാമത്തിൽ ചോദിക്കൂ. ഈ വർഷം അതെല്ലാം നിങ്ങൾക്ക് അരുളി ചെയ്തു തരും. രണ്ടാമത്തേത് ദൈവം പറയുന്നു, അന്വേഷിപ്പിൻ കണ്ടെത്തും. എന്താണ് അന്വേഷിക്കേണ്ടത്? നിങ്ങൾ പൂർണ്ണ മനസ്സോടെ എന്നെ അന്വേഷിച്ചാൽ, എന്നെ അന്വേഷിക്കുമ്പോൾ കണ്ടുപിടിക്കും, ഞാൻ നിനക്ക് ദർശനമാകും എന്ന് ദൈവം പറയുന്നു. വേദപുസ്തകത്തിൽ അത് എഴുതിയിട്ടുണ്ട്, യിരെമ്യാവ് 29-ാം അധ്യായത്തിൽ.
അപ്പോൾ ദൈവം പറയുന്നത് എന്താണ്? പൂർണ്ണ മനസ്സോടെ ദൈവത്തെ അന്വേഷിക്കണം. ആശീർവാദത്തെ മാത്രം ചോദിച്ചു വാങ്ങുന്നതല്ല ക്രിസ്തീയ ജീവിതം. ദൈവത്തെ അന്വേഷിക്കണം, ദൈവത്തിന്റെ മുഖം അന്വേഷിക്കണം. എന്റെ ജനം എന്റെ മുഖം അന്വേഷിക്കണം എന്ന് ദൈവം പറയുന്നു. അതാണ് ദൈവത്തിന്റെ ഇഷ്ടം. അപ്പോൾ ദൈവ സാന്നിധ്യത്തെയും മുഖത്തെയും നിങ്ങൾ അന്വേഷിക്കണം. പൂർണ്ണ മനസ്സോടെയും ദാഹത്തോടെയും നിങ്ങൾ അന്വേഷിച്ചാൽ ദൈവം തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ നിങ്ങൾ ദൈവത്തോടടുത്ത് വരണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. വിശ്വസിക്കുന്നുണ്ടോ? നന്മയും അനുഗ്രഹവും മാത്രം ആവശ്യപ്പെടുന്നതല്ല ക്രിസ്തീയ ജീവിതം. യേശുവിനോടടുത്ത് ജീവിക്കണം, യേശുവിനെ ദർശിക്കണം, യേശുവിന്റെ സ്വരം കേൾക്കണം. യേശു തന്നെ പറയുന്നു, നിങ്ങൾ അന്വേഷിച്ചാൽ കണ്ടെത്തുമെന്ന്. പൂർണ്ണ മനസ്സോടെ അന്വേഷിക്കണം, ശരിയല്ലേ? മൂന്നാമതായി ദൈവം പറയുന്നു, മുട്ടുവിൻ നിങ്ങൾക്ക് തുറക്കും. വാതില് മുട്ടാനാണ് പറയുന്നത്. എന്നാൽ വേദപുസ്തകത്തിൽ ലൂക്കോസ് 11-ാം അധ്യായത്തിലും ഇതേ കാര്യം പ്രാർത്ഥനയെപ്പറ്റി യേശു പറയുമ്പോൾ ഒരു കാര്യം പറയുന്നു. ഒരു സ്നേഹിതൻ തന്റെ അയൽവക്കക്കാരന്റെ വീടിന്റെ വാതിലിൽ മുട്ടി. അർദ്ധരാത്രിയാണ്. എന്റെ ഒരു സ്നേഹിതൻ വന്നിരിക്കുന്നു, അവൻ ആഹാരം കൊടുക്കണം, എന്റെ അടുത്തില്ല, ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് വാതിലിൽ മുട്ടുകയാണ്. അവൻ പറഞ്ഞു, നടുരാത്രിയായില്ലേ, മക്കൾ ഉറങ്ങുകയാണ്, ശല്യപ്പെടുത്തരുത് എന്ന് പറഞ്ഞാലും അവൻ വന്ന് വാതിലിൽ മുട്ടി തന്റെ സുഹൃത്തായതുകൊണ്ട് മനസ്സലിഞ്ഞ് ഇറങ്ങി വന്ന് അവനെ സഹായിക്കുന്നു. അപ്പോൾ യേശു പറയുന്നു, മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ദൈവത്തിന്റെ വാതിലിൽ മുട്ടണം, സ്വർഗത്തിന്റെ വാതിലിൽ മുട്ടണം. സ്വാർത്ഥരായി നമുക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കരുത്. ദൈവമേ, ഞങ്ങളുടെ തെരുവിലുള്ള എല്ലാവരും രക്ഷിക്കപ്പെടണം. എന്റെ കൂടെ ജോലി ചെയ്യുന്നവർക്കെല്ലാം നന്മയുണ്ടാകണം, അനുഗ്രഹിക്കപ്പെടണം. എന്റെ കൂടെ പഠിക്കുന്നവർക്കായി അങ്ങയുടെ വാതിലിൽ മുട്ടുന്നു, അവർ രക്ഷിക്കപ്പെടണം, ആശീർവദിക്കപ്പെടണം. മറ്റുള്ളവർക്ക് വേണ്ടി സ്വർഗത്തിലെ വാതിൽ മുട്ടി പ്രാർത്ഥിക്കേണ്ടതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിൽ പതിപ്പിച്ചു വെക്കണം. വിശ്വാസത്തോടെ ചോദിക്കൂ, നിങ്ങൾ വായ തുറന്ന് ചോദിക്കണം. ദൈവത്തെ അന്വേഷിക്കൂ, ദൈവത്തിന്റെ മുഖത്തെ അന്വേഷിക്കൂ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. ഈ വർഷം നിങ്ങൾക്ക് പരിപൂർണ അനുഗ്രഹമുള്ള വർഷമായിരിക്കും. ഈ വർഷം നന്മയുള്ള ആശീർവാദങ്ങൾ സമ്പൂർണമായി ലഭ്യമാകും. അതിനായി ഞാൻ പ്രാർത്ഥിക്കാൻ പോകുന്നു. ഇപ്പോൾ കണ്ണുകളടയ്ക്കൂ. ദൈവമേ, ഞങ്ങൾ വിശ്വസിക്കുന്നു, യാചിപ്പിൻ ലഭിക്കുമെന്ന് പറഞ്ഞുവല്ലോ. ഈ മകനും ഈ മകളും ഈ വർഷത്തിൽ ഈ നന്മ, ഈ ആശീർവാദം എനിക്കും എന്റെ കുടുംബത്തിനും എന്റെ മക്കൾക്കും എന്റെ ശുശ്രൂഷയിലും ബിസിനസ്സിലും ജോലിയിലും വേണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ കാര്യത്തിൽ അങ്ങ് അതിശയം പ്രവർത്തിക്കണം. അങ്ങ് വാക്ക് തന്നിരിക്കുന്നു എന്ന് ചോദിക്കുന്നു, അവർക്ക് ലഭിക്കുമാറാകട്ടെ എന്നേശുവിന്റെ നാമത്തിൽ ചോദിക്കുന്നു. അങ്ങയുടെ മക്കൾക്ക് അരുളി ചെയ്യണമേ. അങ്ങയുടെ മുഖം അന്വേഷിച്ചാൽ അവർ കാണും എന്ന് പറഞ്ഞുവല്ലോ. അങ്ങയെ അന്വേഷിക്കുന്ന ഹൃദയം തരയണമേ. അങ്ങയുടെ ശബ്ദം കേൾക്കുന്ന ഹൃദയം നൽകണമേ. അങ്ങയുടെ സാന്നിധ്യം തേടാനായി സഹായിക്കണമേ. അങ്ങയോട് ചേർന്ന് ജീവിക്കുന്ന അനുഭവത്തെ ഞങ്ങൾക്ക് തരയണമേ. ഞങ്ങൾ മറ്റുള്ളവർക്കായി പ്രാർത്ഥിക്കാൻ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ രാജ്യത്തിനു വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും ആവശ്യങ്ങളുള്ള ജനങ്ങൾക്ക് വേണ്ടിയും ദൈവമേ, വേദനിച്ചുകൊണ്ടിരിക്കുന്ന ജനങ്ങൾക്ക് സൗഖ്യവും അനുഗ്രഹവും വിമോചനവും ലഭിക്കാനായി, ഞങ്ങളുടെ രാജ്യത്തിന് അനുഗ്രഹം ലഭിക്കാനായി പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ രാജ്യത്ത് നന്മയും ആശീർവാദവും ഉണ്ടാകുമാറാകട്ടെ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു പിതാവേ, ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.